Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
NILAMBUR Perumbathur ആലോടി കാട്ടാന ഭീതിയിൽ പുലർച്ചെ എത്തിയ ഒറ്റക്കൊമ്പൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഷെഡിൽ കിടന്നുറങ്ങിയ ചൂരപ്പാറ ശ്രീധരൻ കാട്ടാനയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
കണ്ണംകുന്നിൽ ഉണ്ണികൃഷ്ണന്റെ അര ഏക്കറോളം സ്ഥലത്തെ കൃഷിയാണ് വ്യാപകമായി നശിപ്പിച്ചത്. കായ്ഫലമുള്ള തെങ്ങുകൾ, കമുകുകൾ, വാഴകൾ ഉൾപ്പെടെ നശിപ്പിച്ചു. കാട്ടാനകൾ വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്നതിനാൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് ഉണ്ണികൃഷ്ണന്റെ മാതാവ് ഭാനുമതി പറഞ്ഞു.
ഇങ്ങനെ തെങ്ങാണ് എന്നും പറയുമ്പോൾ ഇത് വന്ന് കുത്തിക്കളഞ്ഞു പോണത്. ഇനി എന്താ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കഷ്ടത്തിലാണ്, ഞങ്ങളുടെ ജീവിതം തന്നെ. എന്നും പറയുന്ന പോലെ ഇത് വരികയാണ്, എന്നും വരുന്നുണ്ട്. ഇന്നലെ രാത്രി 2 മണിക്കാണ് ഈ സംഭവം.
എന്തൊക്കെ നഷ്ടപ്പെട്ടത്?
നഷ്ടപ്പെട്ടത് വാഴ, കവുങ്ങ്, തെങ്ങ്, ഇത്രയും സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെന്നും എന്നും എന്ത് ചെയ്താലും തിന്നാൻ കിട്ടൂല. മൊത്തം തെങ്ങായിരുന്നു. ഈ തെങ്ങ് ഇത് ഈ മാതിരിയായി ഇപ്പൊ.
ഇവിടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആന രാത്രി കഴിഞ്ഞ ഒരു 7 മണി കഴിഞ്ഞാൽ ആന ഞങ്ങളെ ഈ പരിസരത്ത് മുഴുവനുണ്ട്. അതിന് പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴെങ്കിലും ഒരു വണ്ടിയായിട്ട് വരും. ആ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവരതേമാതിരിക്ക് പോകും. ഇതുപോലെ കൃഷി, ഞങ്ങളൊക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല, പാവങ്ങളാണ്. അപ്പം അതിന് സർക്കാർ തലത്തിലും ഫോറസ്റ്റ് സർക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇതിലൊരു താല്പര്യം എടുക്കണില്ല. അവർ ആ ഫണ്ട് വാങ്ങി അത് ഉപയോഗിക്കുക എന്നല്ലാതെ ഇവിടെ ജനങ്ങൾക്കൊന്നും ചെയ്യണില്ല. ഈ ആന വന്ന് വിളിച്ചു പറഞ്ഞാൽ അവർ വരാൻ, ഇപ്പം വിളിച്ചു പറഞ്ഞാൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവരവിടെ ആനേനെ കാണുമോ? ഞങ്ങൾ പേടിച്ച് പറിച്ച് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ അടച്ച് പൂട്ടി കോഴിക്കോട്ടിൽ കുഞ്ഞുങ്ങളെ ഇടുമ്പോലെ ഇട്ട് ജീവിക്കുകയാണ്.
കാരാട്ടുതൊടി നാരായണന്റെ വീടിന് മുന്നിലെത്തിയ കാട്ടാന വീട്ടിന്റെ മുറ്റത്ത് കെട്ടിയിരുന്ന പ്ലാസ്റ്റിക് മറ തകർത്തു. ആലോടിയിലെ 40ഓളം കുടുംബങ്ങളാണ് വീട്ടുമുറ്റത്തേക്ക് രാത്രിയിൽ ചുള്ളിക്കൊമ്പനെത്തുന്നതിനാൽ ഭീതിയിൽ കഴിയുന്നത്.
കുറെ ഒരു 5-6 മാസമായി ആന ഇടയ്ക്കിടയ്ക്ക് വന്നിറങ്ങുകയാണ്. പെട്ടെന്ന് ഞങ്ങൾക്ക് ആരെന്ന് പറയാൻ പറ്റില്ല. ഒരു അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വിളിച്ചാൽ ഞങ്ങൾക്ക് വരുന്നില്ല ഈ ആനേന്റെ ശല്യം കൊണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ കടന്ന് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കടന്ന് മരിച്ചു പോവില്ലേ? ആശുപത്രിക്ക് എത്തണമെങ്കിൽ ഞങ്ങൾക്ക് ആ റോട്ടിക്ക് എത്തണം. അതിനൊരു ഓട്ടോറിക്ഷക്കാരെ അല്ലെങ്കിൽ ഒരു കാറുകാരെ വിളിച്ചാൽ ഇവിടെ വരാൻ ആരുമില്ല. അപ്പൊ ഇതിനൊരു പരിഹാരം ഓല് കാണണം. ആരാച്ചാല് ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് എടുക്കേണ്ടതാണ്. പക്ഷെ ഞങ്ങളൊരു 10-50ഓളം വീട് അറിയാനില്ല, ഒരു 10-40ഓളം വീടുകൾ ഈ കരയിലുണ്ട്.
അപ്പൊ അതിനൊരു തീരുമാനം ഞങ്ങൾക്ക് എടുത്തു തരേണ്ടത് അർജന്റായിട്ടാണ്. ഓല് പറയുന്നത് ഫോറസ്റ്റ് അല്ലേ, ഫോറസ്റ്റിന്റെ അരികിൽ ആന വരുമെന്ന്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾ ഇവിടെ വന്ന് കൂടി സ്ഥലം എടുക്കുമ്പോൾ ഓല് ഇതിനൊരു പരിഹാരം ഓല് കാണണല്ലോ. അത് ഓല് കാണില്ല. ഇപ്പൊ പിടിച്ച ഓലോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല അതിലൊരു ഉത്തരവാദിത്തം കാണൂല. ഇപ്പൊ ഇതിലെ മുഴുവൻ സോളാർ ഇടണമെന്നും പറഞ്ഞാണ്ട് ഓരോന്ന് വെച്ച് പോയി ഓല് ഇതുവരെ സോളാർ ഇട്ടിട്ടില്ല. ഞങ്ങൾ വരുന്ന വഴിക്ക് ആന വരുന്ന വഴിക്ക് ഓല് എന്തെങ്കിലും ഒരു പരിഹാരം കാണേണ്ടതിന്റെ ആൾക്കാർ അത് ഓല് ചെയ്യണില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾക്കൊരു അസുഖം അല്ലെങ്കിൽ ഇനി ഒരു പ്രസവ കേസ് തന്നെയാണ്, ഒരു നെഞ്ചുവേദന വരികയാണ്. ഞങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഇതാ ഇതിലാണ് കയറിയിട്ട് അതിലെ പോകണോ. എത്ര ഓട്ടോറിക്ഷക്കാരെ വിളിച്ചു. ഇന്നലെ ഞങ്ങൾ ഈ ആന വരുന്ന സമയത്ത് ഞങ്ങൾ 4 മണിയാണ് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഇതിൽ നടന്നിട്ടാ വരുന്നത്. ആ സമയത്ത് ഒരു ആന വന്നാൽ ഈ നടക്കാൻ വയ്യാത്തോലെ എയിലോടാനാ ആന എയിലെ വരുന്നെന്നുള്ളത് ഞങ്ങൾക്ക് കാണൂല. അപ്പൊ പിന്നെ അതിനനുസരിച്ച് ഒരു നടപടി നിങ്ങൾ എടുത്തു തരാരോ എടുത്ത് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ഇതായിരുന്നു.
സർക്കാരും വനംവകുപ്പും ഇക്കാര്യത്തിൽ ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വീടിന്റെ മതിലുകൾ ചുള്ളിക്കൊമ്പൻ തകർത്തത്. വീടിന് പുറത്തിറങ്ങിയാൽ കാട്ടാനയ്ക്ക് മുന്നിൽപ്പെടുന്ന അവസ്ഥയിലാണ്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.